ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ട്രെൻഡ്സിലോട്ടാണ് കേട്ടോ. തൃശ്ശൂർ ട്രെൻഡ്സ്, നമ്മുടെ പാറമേക്കാവിന്റെ അടുത്തുള്ള ട്രെൻഡ്സിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല അടിപൊളി ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഇവരുടെ ഡിസ്കൗണ്ട് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ കിടിലൻ ഓഫേഴ്സാണ് ട്രെൻഡ്സ് ഇറക്കിയിട്ടുള്ളത് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് തൊട്ട് സെവൻറ്റി പെർസെൻറ്റേജ് വരെയുള്ള ഡിസ്കൗണ്ടുകൾ, ഡിസ്കൗണ്ട് സെയിലാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് വെസ്റ്റേൺ കളക്ഷൻസ് ഒക്കെ അവർ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനത്തെ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള കുർത്തകളൊക്കെ നമുക്ക് വരുന്നത്, റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. അതായത് സെവൻ ഹൺഡ്രഡ് റുപ്പീസിനാണ്. അത് നമുക്ക് up to seventy percentage fifty percentage വരുമ്പോൾ നമുക്ക് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് ഇതുപോലത്തെ കുർത്ത കിട്ടും കേട്ടോ. കുർത്ത വെച്ചാൽ ഷോർട്ട് ജീൻസിന് ഇടാൻ പറ്റിയിട്ടുള്ള കുർത്ത കിട്ടും കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ കുറച്ചുകൂടി ഇറക്കുള്ള ടൈപ്പാണ്, അല്ലെങ്കിൽ ഉടുപ്പ് പോലെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഇത് ട്രിപ്പിൾ നയനാണ് വരുന്നത്. അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് നമുക്ക് ഇതുപോലത്തെ ടൈപ്പിലുള്ള ഉടുപ്പ് പോലെയൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സ് കിട്ടും കേട്ടോ. അതുപോലെ ഷർട്ട് മോഡലുകളിൽ വരുന്നുണ്ട്. ഷർട്ടുകളൊക്കെ ഇങ്ങനത്തെ ലൈറ്റ് ഷെയ്ഡ് ഷർട്ടുകൾ ചെക്കൊക്കെ വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അതായത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ വരുന്നത്. അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞാൽ, അതായത് ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നമുക്ക് ഇതുപോലത്തെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടുകൾ കിട്ടും കേട്ടോ. പിന്നെ ട്രെൻഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ട്രെൻഡ്സ് പൊതുവെ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്വാളിറ്റിയിലായാലും ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത ആൾക്കാരാണ് ട്രെൻഡ്സ്. അതുപോലെ ഇത് ഇതുപോലത്തെ ഷർട്ടുകൾ ആയാലും നമുക്ക് വരുന്നത്, ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞിട്ട്, അതായത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമുക്ക് ഈ ഷർട്ടൊക്കെ കിട്ടുന്നത് കേട്ടോ. ഈ ഷർട്ടൊക്കെ അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ്. ഇനി നമുക്ക് അതിൽ ഞാൻ പറഞ്ഞ ഉണ്ട്, നല്ല യെല്ലോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ പ്രിന്റ് ഉള്ളത് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് വരുന്നതാണ്. ഇതിനായാലും ഓഫർ വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന്റെ എം ആർ പി വരുന്നത്. അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിച്ചിട്ടുണ്ട്. അതൊരു ഫോർ ഫിഫ്റ്റിക്കൊക്കെ നമുക്ക് ഇതുപോലത്തെ ഷർട്ടുകൾ കിട്ടും. അതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് അഫോർഡബിൾ പ്രൈസിന് കിട്ടും കേട്ടോ. ഇതുപോലെ ഫ്രോക്ക് പോലെ ഇതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ ആണ്. അതൊക്കെ ഫോർ ഫിഫ്റ്റിക്ക് നമുക്ക് കിട്ടും കേട്ടോ ഓഫർ കഴിഞ്ഞിട്ട്.
പിന്നെ അതുപോലെ തന്നെ ഇനി ഇങ്ങനത്തെ ടൈപ്പിലാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഒരു ഒരു ക്രേപ്പ് പോലത്തെ ഒരു തുണിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അതായത് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞിട്ട് നമുക്കിത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. നല്ല ലാഭമല്ലേ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതുപോലത്തെ ജീൻസിലിടാൻ പറ്റിയ ഷോർട്ട് കുർത്താസൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ ഇനി ഇങ്ങനത്തെ ഫ്രോക്ക് മോഡൽ ആണ് വേണം വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കേട്ടോ. ഇങ്ങനത്തെ മോഡലാണ് ജീൻസിലിടാൻ പറ്റിയതെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്, അതായത് എണ്ണൂറ് രൂപയാണ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് ഫോർ ഹൺഡ്രഡ് റുപ്പീസിന് നമുക്ക് ഇതുപോലത്തെ നല്ല അടിപൊളി കുർത്തകൾ കിട്ടും. അതിന് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇതിന് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞിട്ട് അതായത് ഒരു ഫോർ ഫിഫ്റ്റിക്കൊക്കെ നമുക്ക് ഇങ്ങനത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഷർട്ടുകളൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ ഇങ്ങനത്തെ ഷർട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. വെസ്റ്റേൺ വിയേഴ്സിനാണ് കുറച്ചും കൂടി കൂടുതൽ ഓഫർ ഉള്ളത്. ഇവിടെ എയ്റ്റ് ഡബിൾ നയനാണ് വരുന്നത്. അപ്പം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് ഫോർ ഫിഫ്റ്റിക്കൊക്കെ കിട്ടും കേട്ടോ. അതിലും കുറേ കുറേ എന്താ പറയുക വെറൈറ്റികളുണ്ട്. ഇതൊക്കെ സെവൻ ഡബിൾ നയനാണ് വരുന്നത്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കഴിച്ചിട്ട് ബാക്കി മതി കേട്ടോ. പിന്നെ ഇതാ നേരത്തെ ഞാൻ കാണിച്ചിരുന്നതിൻ്റെ കളർ സെയിം തന്നെ എയ്റ്റ് ഡബിൾ നയനാണ് വരുന്നത്, അതിൻ്റെ പകുതി. അങ്ങനെ കുറേ വരുന്നുണ്ട് കേട്ടോ.
ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അത് കാരണം കൊണ്ട് എത്ര നാളുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ആണ് നമുക്ക് ഓഫ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഫ്രോക്കുകളൊക്കെ നമുക്ക് എം ആർ പി വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് കഴിച്ചിട്ടുള്ള എമൗണ്ട് ആണ് നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അത് എത്രയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. കാരണം ഞാൻ പണ്ട് തൊട്ടേ കണക്കിൽ ഭയങ്കര വീക്കാണ്, അതുകൊണ്ട് കണക്കാക്കാൻ ബുദ്ധിമുട്ടാണ്. ഫിഫ്റ്റി ആകുമ്പോൾ നമുക്ക് എളുപ്പം കണക്കാക്കാൻ പറ്റും. പിന്നെ ഇതാ ഈ കോഡ് സെറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഷർട്ടുകളുണ്ട്. ഈ ഷർട്ടൊക്കെ വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അപ്പോൾ നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫിനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫോർ ഹൺഡ്രഡിനൊക്കെ താഴെയായിട്ട് വരും എന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങനത്തെ ഷർട്ടുകളൊക്കെ സെവൻറ്റി പെർസെൻറ്റേജ് വരുമ്പോൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഒരു കോഡ് സെറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ട് സംഭവം ഇത് രണ്ട് സെപ്പറേറ്റ് ആണ്. എന്നാലും സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വരുമ്പോൾ നമുക്കതൊരു കോഡ് സെറ്റായിട്ട് യൂസ് ചെയ്യാം. കാരണം കോഡ് സെറ്റിനൊക്കെ ഇപ്പം നല്ല റേറ്റൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടും. ഇതിൻ്റെ ഈ പാൻറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇതിനും അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് എഴുപത് ശതമാനമാണ് ഇതൊന്ന് കുറയുന്നത് കേട്ടോ. ഷോർട്സുകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. ഇതിനും സെവൻറ്റി പെർസെൻറ്റേജ് വരെ കുറയുന്നുണ്ട് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് കുറയാന്ന് പറഞ്ഞാൽ നല്ലോണം എമൗണ്ട് കുറയും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈ സമയത്തൊക്കെ വന്നെടുത്താൽ നല്ല ഓഫറിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ നമുക്ക് ഫൈവ് ഡബിൾ നയനാണ് വരുന്നത്. അതിൻ്റെ എഴുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ത്രീ ഹൺഡ്രഡിന് താഴെ പോകും. അതായത് ഇതിൻ്റെ അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ തന്നെ മുന്നൂറായി. പിന്നെ സെവൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ അതിലും താഴെയായിട്ട് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഇങ്ങനത്തെയൊക്കെ ടൈപ്പാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നമുക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് കഴിച്ചിട്ട് ബാക്കി എത്രയാണോ അത്ര. എത്തിയിട്ടുള്ളത് നമ്മളെല്ലാവരെയും ഫേവറേറ്റ് സെക്ഷനിലേക്കാണ്, അതായത് കുർത്തകളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ കുർത്തകളെല്ലാം നമുക്ക് വരുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനത്തെ ഓവർ കോട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കുർത്തയാണ് എനിക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എമൗണ്ട് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ കേട്ടോ. അതായത് ആയിരത്തി എഴുന്നൂറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒരു എണ്ണൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് ഈ കുർത്ത സിമ്പിളായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓവർ കോട്ടുള്ളതാണ്, ഉള്ളിൽ ഇന്നറൊക്കെ ഇട്ടിട്ടുള്ള ഇന്നറുള്ള ഓവർ കോട്ടുള്ള എന്നാൽ കണ്ടാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ തോന്നുന്ന കുർത്തയാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം തന്നെയല്ലേ. ഇനി ഇതാ ഈ കുർത്തകളാണ്. ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറാണ്. ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിച്ചിട്ടുള്ള ബാക്കി എമൗണ്ടാണ് നമ്മൾ അടച്ചാൽ മതി. അതിലും കുറേ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഓഫറിൽ വരുന്ന കുർത്തകളാണ്. കുറേ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും എല്ലാറ്റിൻ്റെയും വില എടുത്ത് പറയാത്തത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് നമുക്ക് ലഭിക്കും കേട്ടോ. ഇതൊക്കെ തൗസൻഡ് റുപ്പീസിനൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. സിമ്പിളായിട്ടുള്ളതാണ്, എന്ന ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെയൊക്കെ ടൈപ്പ് കേട്ടോ. അതിലും കുറേ കളേഴ്സൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടു, ഈ കളേഴ്സൊക്കെ നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള ഓവർ കോട്ട് പോലെ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾക്ക് ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ സെറ്റ് അടക്കമാണ് വരുന്നത്. ഈ സെറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, അതായത് ടു തൗസൻഡ് ആണ് ശരിക്കും ഇതിൻ്റെ എം ആർ പി വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് നമുക്ക് പാൻറ്റും ടോപ്പും അടക്കം നമുക്ക് തൗസൻഡ് റുപ്പീസിനാണ് കേട്ടോ ലഭിക്കുന്നത്. അത് നല്ല അഫോർഡബിൾ പ്രൈസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാൻറ്റും ടോപ്പും കൂടിയിട്ട് തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മോശമായിട്ടുള്ളതല്ല. അതും നല്ല ബ്രാൻഡഡ് ആവാസയുടെ ആവാസയുടെയാണ് കേട്ടോ ഈ സെറ്റ് വരുന്നത്. ഇനി ഇതാ ഇങ്ങനത്തെയൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെയൊക്കെ മോഡൽ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ ആ ഒരു റേറ്റിൽ വരുന്നു. ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് നമുക്ക് സെവൻ ഫിഫ്റ്റിക്ക് നമുക്ക് ഇതുപോലത്തെ കുർത്തയൊക്കെ കിട്ടും കേട്ടോ. ഇതാ ഇങ്ങനത്തെയൊക്കെ സിമ്പിളായിട്ടുള്ള ഫ്രോക്ക് പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഇത് എയ്റ്റ് ഡബിൾ നയനാണ് വരുന്നത്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്, അതായത് ഒരു ഫോർ ഫിഫ്റ്റിക്കൊക്കെ നമുക്ക് ഇതുപോലത്തെ കിട്ടും. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നതിൻ്റെ പല പല സൈസുകളുണ്ട്. വൈറ്റിൽ എൽ, എസ്, എൽ, എം അങ്ങനെ പല പല സൈസുകളുണ്ട് കേട്ടോ. നമ്മൾ ക്രീം ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതേ പാൻ്റ് അടക്കം ഇത് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, അതായത് ആയിരത്തി എഴുന്നൂറാണ്. ഇത് നമുക്ക് ലഭിക്കുന്നത് അറുന്നൂറ്റൻപത് രൂപയ്ക്കാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് ഒരു സാധനം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും കേട്ടോ. അല്ല സോറി, എണ്ണൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഇതിന് എം ആർ പി വരുന്നത്. അല്ല എം ആർ പി അല്ല, ഓഫർ കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണൂറ്റമ്പത് രൂപ അടയ്ക്കണം, പേ ചെയ്താൽ മതി. അപ്പം പക്ഷെ നമുക്ക് ഫുൾ സെറ്റാണ് കിട്ടുന്നത്. പാൻറ് അടക്കമുണ്ട്, പാൻറ് ക്രീം പാൻറ് അടക്കം നമുക്ക് എഴുന്നൂറ്റി എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നല്ലൊരു കുർത്ത കിട്ടും കേട്ടോ. പിന്നെ ഇതാ വേറെയും കളേഴ്സ് ഉണ്ട്. ആയിരത്തി മുന്നൂറാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് നമുക്ക് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും. ഇനി കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ സെറ്റാണ്, ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് വരുന്ന സെറ്റാണ് കേട്ടോ. ഇത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് ഈ സെറ്റ് ഫുൾ സെറ്റ് നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതാ ഇങ്ങനത്തെ ഓവർകോട്ടായിട്ട് ഉള്ളിൽ ഇന്നർ പോലെ പുറത്തേക്ക് ഓവർകോട്ടായിട്ട് വരുന്ന ഈ കുർത്തയ്ക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഓഫർ കഴിഞ്ഞ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കഴിഞ്ഞ് നമുക്കിത് ആയിരം രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്നത്. കൂടാണ്ട് ഓഫറിലല്ലാതെ തന്നെ ട്രെൻഡ്സ് പുതിയ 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 കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതാ സിമ്പിളായിട്ടുള്ള കുർത്തകളൊക്കെ നമുക്ക് ഫൈവ് ഡബിൾ നയൻ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ഉണ്ട്, സിക്സ് ഡബിൾ നയൻ ഉണ്ട്. പിന്നെ സെറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പാൻറ്റും ടോപ്പും അടക്കം വരുന്ന സെറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ മറ്റായിട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെയൊക്കെ ടൈപ്പ് വരുമ്പോൾ ഇതിനൊക്കെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ട്രിപ്പിൾ നയനൊക്കെ വന്നിരുന്നു.
അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കുർത്തകൾ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് ലേറ്റസ്റ്റ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. കോട്ട് സെറ്റുകളൊക്കെ ട്രിപ്പിൾ നയനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് പലതും നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, അജ്രക്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഡ്രസ്സുകളൊക്കെ. പിന്നെ ഇതിലും നല്ല ഓഫേഴ്സ് ഇനി ഓഗസ്റ്റ് ഒന്നാം തീയതി മുതലുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാഫുകൾ പറഞ്ഞു നമ്മുടെ അടുത്ത്. അപ്പോൾ അവരുടെ അടുത്ത് thanks ഒക്കെ പറഞ്ഞ്.
ലിമിറ്റഡ് സ്റ്റോക്കുകൾ എപ്പോൾ വേണമെങ്കിൽ തീരാം. അപ്പോൾ വേഗം വന്ന് പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.